ശ്രീ രാജേന്ദ്രൻ, കേരളത്തിൽ ഒരു 10 ദിവസത്തോളം എല്ലാ ചാനൽ ചർച്ച ചെയ്യാനാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം. SFIക്കാർ കൊന്നു എന്നാണ് ചാനൽ ചർച്ചയിൽ പല രാഷ്ട്രീയ നേതാക്കളും പറയുന്നത്. കോളേജിൽ നടന്നൊരു സംഭവം SFIക്കാരുടെ പേരിൽ എന്തിനാണ് കൊണ്ടുവരുന്നത്?
കോളേജിൽ നടന്ന സംഭവം SFIക്കാര് നടത്തുമ്പോ അത് പിന്നെ ആരുടെ പേരിൽ വെക്കണം? ABVPയുടെ പേരിൽ വെക്കണം.
SFIക്കാർ നടത്തിയ പരിപാടിയല്ല അത്. വാലന്റൈൻസ് ഡേക്ക് സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥി സീനിയർ പെൺകുട്ടികളെ ഡാൻസ് കളിച്ചപ്പോൾ സീനിയർ ആൺകുട്ടികൾ ചോദ്യം ചെയ്തു.
ഓക്കെ, സീനിയർ ആൺകുട്ടികൾ ചോദ്യം ചെയ്തുകൊട്ടെ, അതിന് വ്യവസ്ഥാപിതമായ മാർഗമുണ്ടല്ലോ. അവിടെ ഒരു ഡീനുണ്ടല്ലോ, MS Narayanan. അതിനൊക്കെ തീരുമാനമെടുക്കാനും ശിക്ഷിക്കാനും കഴിവുള്ള ആൾ അദ്ദേഹമാണ്. SFIക്ക് എന്താ അവിടെ അധികാരം ശിക്ഷിക്കാൻ മറ്റൊരു വിദ്യാർത്ഥിയെ? ആരാ അവര്? SFI ക്യാമ്പസിന്റെ ഭരണാധികാരികൾ.
SFI ശിക്ഷിച്ചെന്ന് പറഞ്ഞോ? SFI ശിക്ഷിച്ചു പറഞ്ഞോ? അവിടുത്തെ വിദ്യാർത്ഥികളാണ്.
അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ആരാ അവകാശം കൊടുത്തത്?
ഇതിൽ എന്തിനാണ് പാർട്ടി ഇതിൽ എന്തിനാണ് പാർട്ടി വലിച്ചെറിക്കുന്നത്?
ശരി, പാർട്ടി വേണ്ട, പാർട്ടി വേണ്ട, പോട്ടെ. SFIക്കാർക്ക് അല്ല, വിദ്യാർത്ഥികൾക്ക് അവകാശം കൊടുത്ത ഒരു സഹവിദ്യാർത്ഥിയെ ശിക്ഷിക്കാൻ, വിചാരണ ചെയ്യാൻ ശരീഅത്ത് മോഡലിൽ ഒരാഴ്ച വിചാരണ ചെയ്തു.
അത് SFI എന്ന സംഘടന പറയുന്നുണ്ടല്ലോ, വിദ്യാർത്ഥി SFI എന്ന സംഘടന പറയുന്നുണ്ട് വിദ്യാർത്ഥിക്കെതിരെ നടപടി എടുക്കണമെന്ന്.
എടുക്കണമെന്ന് പറഞ്ഞ ഉടനെ നടപടിയെടുക്കാനുള്ള അവകാശം അവരുടെ കൈകളിൽ. ലൈസൻസ് ആരാ കൊടുത്തത്? ഈ രാജ്യത്ത് ഒരു പട്ടിയെ പോലും ഉപദ്രവിക്കാനോ കൊല്ലാനോ ലൈസൻസ് ഇല്ലാത്ത രാജ്യത്ത്, കടിയേറ്റാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രാജ്യത്ത് കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കെതിരെ ആരോപണം അവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ടോ? കേരള ഗവൺമെന്റ് ഉണ്ടെങ്കിൽ പറയണം. ആരാണിത് ചെയ്യാൻ? ആ സിദ്ധാർത്ഥന്റെ അധികാരത്തിനപ്പുറം മറ്റെന്ത് അധികാരമാണ് അഖിലിനും പ്രശാന്തിനും മറ്റുള്ളവർക്കും എല്ലാം ഉള്ളത്? അവർ ശരീഅത്ത് മോഡലിലാണ് വിചാരണ ചെയ്തെന്നാ പറയുന്നത്. ശരീഅത്ത് മോഡൽ, പട്ടിണിക്കിട്ട് വെള്ളം പോലും കൊടുക്കുക, ഒരാഴ്ചയിട്ട് നരകിപ്പിച്ചിട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ കുറിച്ച് നമ്മൾ പറയുമല്ലോ.
ശ്രീ രാജേന്ദ്രൻ, ഞാൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണ്, കൊലപാതകം ഈ വിദ്യാർത്ഥികൾ ചെയ്തത് ശരിയല്ലെന്ന് ഞാനും പറയുന്നത്. പക്ഷെ എന്തിനാണ് SFI എന്ന സംഘടന വലിച്ചടിച്ചത്? അതാണ് എന്റെ ചോദ്യം.
SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, അതിന്റെ ഭാരവാഹികളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് നിരുത്സാഹപ്പെടുത്തി.
അവര് SFIയിലെ ഭാരവാഹി എന്ന് പറഞ്ഞിട്ട് അവര് കൊന്ന ആ കുട്ടി SFI ഏറ്റെടുക്കണോ?
അത് ശരി, SFIയുടെ സംസ്കാരം ഇതാണോ? അങ്ങനെയാണെങ്കിൽ പോട്ടെ, SFIയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നില്ല. അവരുടെ അണികളെ, അവരുടെ ഭാരവാഹികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇതാണോ മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം എന്നൊക്കെ പറയുന്ന പാർട്ടി, സ്നേഹച്ചങ്ങല എന്നൊക്കെ പറയുന്ന പാർട്ടി, ഇതാണോ അവരുടെ സ്നേഹം? അവരുടെ ഒരു സഹപ്രവർത്തകരെ ഇങ്ങനെയാണോ അവർ ചെയ്യേണ്ടത്? ശരീഅത്ത് മോഡലിൽ ഒരാഴ്ചയിട്ട് വിചാരണ ചെയ്യുക, എന്നിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ SFI flex board വെച്ചത്? അവൻ കുറ്റവാളിയാണെങ്കിൽ അവൻ ചോദിക്കാൻ വേണ്ടി അവന്റെ വീടിന് മുമ്പിൽ കൊണ്ട് നാടകം കളിച്ച് ഫ്ലക്സ് ബോർഡ് വെച്ചിട്ട് നാണമില്ലേ SFI? ഞാനും SFIയിൽ പ്രവർത്തിച്ചിട്ടുള്ള, SFIയോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്.
ആ കോളേജിലെ ഒരു വിദ്യാർത്ഥിനെ മരിച്ചോണ്ട് SFI board കൊണ്ടുവച്ചത്.
ഇതാണോ SFIയുടെ സംസ്കാരം? വിദ്യാർത്ഥി, കോളേജിലെ ഒരു വിദ്യാർത്ഥി മരിച്ചപ്പോ അവൻ കുറ്റവാളിയാണെന്നും പറഞ്ഞാണല്ലോ SFIക്കാരെല്ലാം വിചാരണ ചെയ്തത്. അപ്പൊ കുറ്റവാളിയും കൊലപാതകയും ഒന്ന് തന്നെ.
താങ്കൾ ഇപ്പോഴും ഇപ്പോഴും പറയുന്നത് വെച്ചാൽ SFIക്കാർ വിചാരണ ചെയ്ത് വിചാരണ എന്ത് വിചാരണ ചെയ്ത് അവിടെ വിദ്യാർത്ഥികളല്ലേ ചെയ്തത്? എന്നിട്ട് ആർഷ ഉൾപ്പെടെ SFI നേതാവ് ആർഷ ഉൾപ്പെടെ പറഞ്ഞു SFIക്കാർ എന്തിനു മരിച്ചത്?
ആ വിദ്യാർത്ഥികൾ SFIക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ അതില്. ഈ കോളേജ്
ആർഷ പറഞ്ഞല്ലോ പ്രതികൾക്കെതിരെ നടപടി വേണമെന്ന്.
ആർഷ പറയുന്നത് സത്യം, ആർഷഭാരതത്തിന്റെ സനാതന സത്യം, ഋഷിപ്രോക്ത സത്യം. ചുമ്മാ ഈ SFIക്കാരെന്ന് പറയുന്നത് കോളേജിനകത്ത് ഞാനും അനുഭവിച്ചിട്ടുള്ള ഒരു ക്യാമറ സംഘവുമായിട്ട് ചെന്നപ്പോ എന്റെ കോളറിൽ കയറി പിടിച്ചു, ക്യാമറമാനെ വിരട്ടി ഓടിച്ചു. അങ്ങനെയുള്ളൊരു സംഘടനയാണ് ഗുണ്ടാ സംഘമായിട്ട് അതപ്പതിച്ചിരിക്കുകയാണ്.
ഈ കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന പ്രശ്നത്തിൽ എന്തിനാണ് SFIയുടെ പേര് വലിച്ചിഴക്കുന്നത്?
അറിയോ? അത്ര ഈ കോളേജിനകത്ത് വേറൊരു വിദ്യാർത്ഥിക്ക് പ്രവർത്തിക്കാൻ അനുവാദം കൊടുക്കുന്നില്ല. കറക്റ്റ് ഫാഷിസ്റ്റുകളാണ്, ഫാഷിസ്റ്റ് സംസ്കാരമാണ് അവിടെ കോടതികളിൽ കൂടിയൊത്തി വാഴിക്കുന്നത്. അവരുടെ സഹ സംഘടനയായ AISFന്റെ നിമിഷയെ ചവിട്ടിയത് ഒരു പെൺകുട്ടിയാണെന്ന കരുതൽ പോലുമില്ലാതെ ഈ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലിട്ട് ചവിട്ടിയത് ഈ SFIക്കാരാണ്. അത്ര ക്രൂരത കാണിക്കുന്ന ഒരു ഫാഷിസ്റ്റ് സംഘടനയുടെ കുട്ടിക്കുരങ്ങന്മാരായിട്ട് ഇവർ അധപ്പതിച്ചിരിക്കുകയാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്തെ SFIയോ അങ്ങനെയുള്ളൊരു സംഘടനയല്ല, ആദർശങ്ങളുള്ള സംഘടനയല്ലാതെ അവരെ കയറൂരി വിട്ടിരിക്കുകയാണ്. അതിന്റെ ഫലമാണ് എന്ന് പറഞ്ഞിട്ട് SFI മാത്രമല്ല ഇതിൽ ഉത്തരവാദി എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം മംഗലാപുരം മെഡിക്കൽ കോളേജിൽ 1916 മാർച്ച് 23-ന് മറ്റൊരു വിദ്യാർത്ഥി ഇതുപോലെ സമാനമായ സാഹചര്യത്തിൽ കൊന്നു. രോഹിത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി. ഇതുവരെ ഒരു പ്രതിയും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. 10 വർഷമായി രോഹിത് രാധാകൃഷ്ണൻ. അവരുടെ അച്ഛനും അമ്മയും മക്കളില്ല, ആകെ ഒരു മകനാണ് മരിച്ചത്. CBI അന്വേഷണം വരെ ഉണ്ടെന്ന് പറയുന്നു. അവർ കയറിയിറങ്ങാത്ത വാതിലുകളില്ല. ഈശ്വരയ്യരെ പോലെയാണ്, ഈശ്വര അയ്യരെ പോലെ, ഈശ്വര വാര്യരെ പോലെ മകന് വേണ്ടിയിട്ട് എല്ലാ അധികാര സ്ഥാപനങ്ങളിലും കോടതികളിലും പോലീസ് സ്റ്റേഷനിലും കറങ്ങിയിറങ്ങിയിട്ടും അഡ്വക്കേറ്റ് കൂടിയായ അഡ്വക്കേറ്റ് രാധാകൃഷ്ണന്റെ മകനാണത്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കാരണം എന്താ? ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ, 2 രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ അതിനകത്തുണ്ട്. വന്ദനം സിനിമയിൽ നമ്മൾ അത് കണ്ടതാണ്. അമൃതം ഗമയ എന്നുള്ള സിനിമ MG script രചിച്ച സിനിമയിൽ നമ്മൾ കണ്ടതാണ്. ആ സിനിമയിലുള്ളത് പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും അല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളുടെ പകൽ വെളിച്ചത്തിലുള്ള സാക്ഷാത്കാരങ്ങളാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയത്. അവരുടെ ഡീനുണ്ട്. ഡീൻ മരിച്ചു കഴിഞ്ഞപ്പോഴും
ശ്രീ രാജേന്ദ്രൻ, താങ്കൾ പറഞ്ഞ എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. എന്റെ ഒറ്റ ഒരു ചോദ്യം ഇപ്പോഴും ചോദിക്കുന്നത്, ഈ കൊലപാതകത്തിൽ SFIയുടെ പങ്ക് എവിടെയാണ് പറയണത്?
SFIയെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്നാണ്. ശരി, വാദത്തിന് വേണ്ടി ഞാനത് അംഗീകരിക്കുന്നത്. SFI അല്ല, കുറെ വിദ്യാർത്ഥികളാണ്, ക്രൂരന്മാരായ കുറെ വിദ്യാർത്ഥികളെന്ന് നിങ്ങൾ താങ്കൾ സമ്മതിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്,
അല്ല, ക്രൂരന്മാരായ കുറെ വിദ്യാർത്ഥികളാണ് ഇത് ചെയ്തതെന്ന് താങ്കൾ സമ്മതിക്കുമോ? ഒരാഴ്ചക്കാലം
സമ്മതിക്കുകയാണ് ഞാൻ പറയുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ ചെയ്തത് ശരിയായില്ല, വിദ്യാർത്ഥികൾ നടപടി എടുത്താൽ ഇത് ഞാൻ ഇപ്പോഴും പറയണത്.
ഓക്കെ, സമ്മതിച്ചല്ലോ.
സമ്മതിച്ചു.
SFI എന്ന സംഘടന എന്തിനെതിരെ വലിച്ചിട്ടു?
ഓക്കെ ഓക്കെ, അത് മതി, എനിക്കത് മതി. ഈ സംഘടന എന്തുകൊണ്ട് ഈ സംഘടനയിൽപ്പെട്ട അതിന്റെ യൂണിറ്റ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അതുപോലുള്ള ആളുകളെ എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല ഈ ഒരു നിമിഷം വരെ?
നടപടിയെടുത്തു ആർഷ പറഞ്ഞല്ലോ, നടപടിയെടുത്തു ആർഷ പറഞ്ഞല്ലോ.
എന്തുകൊണ്ട്? പറഞ്ഞാ മതിയോ? നടപടിയെടുക്കട്ടെ. നിമിഷം, ഒരൊറ്റ നിമിഷം ആരോപണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൂടെ ഇത് തെളിയുന്നവരെങ്കിലും? അതെവിടെ എടുത്തു?
ഈ സിദ്ധാർത്ഥന്റെ
അവരൊറ്റക്കെട്ടാണ്. ഇനി അതാണ് ഞാൻ പറഞ്ഞത്, രോഹിത്തിന്റെ കാര്യം പോലെ ഇവരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം, അധികാരത്തിന്റെ തണൽ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും, രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഇപ്പോ ഞാൻ കണ്ടില്ലേ 2014 കേസ് ഇപ്പൊ അഭിലാഷ് ഓർക്കുന്നുണ്ടോ? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? എല്ലാവരും പറഞ്ഞു. അതുപോലെ ഇതും ഒരു 10 വർഷം കഴിയുമ്പോൾ എല്ലാവരുടെയും ഓർമ്മയിൽ നിന്ന്, മാധ്യമങ്ങളുടെ തന്നെ മെമ്മറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പൊ ഇവരെല്ലാം നേതാക്കന്മാരായിട്ട് വിരാജിച്ച് നമ്മുടെ മന്ത്രിമാരായിട്ട് വാഴും.
മറ്റൊരു കാര്യം,
അതാ സംഭവിക്കുന്നത്.
ഞാൻ മറ്റൊരു കാര്യം ഓർമ്മിക്കോട്ടെ, ഈ മരണം ഏറ്റെടുത്ത ഒറ്റൊരു പാർട്ടി കോൺഗ്രസ് ആണ്. എന്താ നാടകം കോൺഗ്രസിന്റെ? ഇതുവരെയ്ക്കും ഞാൻ കേരളത്തിൽ കാണാത്തൊരു നേതാവിനെ ഇന്നലെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ വെച്ച് കണ്ടു, KC Venugopal. എന്തായിരുന്നു ഡയലോഗ് വന്നിട്ട്?
<laughs> അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ താങ്കളോട് യോജിക്കുന്നു.
എലക്ഷൻ സമയത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് കോൺഗ്രസിന് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ട്.
<laughs> അത് ഞാൻ സമ്മതിക്കുന്നു, പൂർണ്ണമായിട്ട് സമ്മതിക്കുന്നു. കാരണം മംഗലാപുരത്തെ 2014 മാർച്ച് 23-ന് രോഹിത്തിനെ കൊന്ന് അത് റെയിൽവേ ട്രാക്കിന്റെ സമീപത്ത് വലിച്ചെറിഞ്ഞതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകനുണ്ട്. അതൊരു കോൺഗ്രസ് നേതാവായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ കേസിൽ ഒരു തുമ്പും കിട്ടാത്തതെന്നുമാണ് ഞാൻ മനസ്സിലാക്കി. BJP സർക്കാർ വന്നിട്ട് പോലും, CBI അത് ഏറ്റെടുത്തിട്ട് പോലും, സുപ്രീം കോടതി ഇടപെട്ടിട്ട് പോലും ഇന്ന് വരെ ഒരു പ്രതിയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് അതിന്റെ ദാരുണമായ അന്ത്യം.
ഈ പറഞ്ഞ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പറഞ്ഞ എല്ലാ നേതാക്കളും പറയുന്ന ഒറ്റ പേര് SFI SFI SFI. ഇന്നലെ കേരള ഗവർണർ വന്നിട്ട് പറഞ്ഞ SFI bloody criminals.
അതെ, SFI ക്രിമിനലുകളാണെന്ന് ഗവർണർ പറയുന്നത് ഇതിൽ കുറെ SFI നേതാക്കന്മാരുടെ ഇൻവോൾവ്മെന്റ് സാധൂകരിക്കുന്നുമുണ്ട്. അത് നമുക്ക് മറക്കാൻ പറ്റുകയില്ല.
ഞാൻ ശ്രീ രാജേന്ദ്രൻ ഇപ്പഴും പറഞ്ഞ വെച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ.
ക്രിമിനൽ നടപടിയാണ് അവർ.
കോളേജിൽ നടന്ന ഒരു വിദ്യാർത്ഥി സംഘടന, അവർ തമ്മിലുള്ള പ്രശ്നം, ഒരു എന്താ പറയുക, ഒരു ഫംഗ്ഷനിൽ നടന്ന ഒരു പ്രശ്നം.
ആ
ഇതിൽ SFI എന്ത് തെറ്റ് ചെയ്തു?
ശരി,
എന്ത് കോളേജിൽ എന്ത് നല്ല ഫസ്റ്റ് പറയണത് SFI.
Okay. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു, പി ജയരാജൻ, അവിടുത്തെ കുറെ ചെറുപ്പക്കാർ സഹിക്കാൻ വയ്യാതെ പി ജയരാജനെ വെട്ടി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു കൈ സ്വാധീനമില്ലാത്തതായി തീർന്നു. എന്തിന് RSSനെ പറയുന്നതിന്? പാവം RSSകാർ, കഷ്ടം എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ ഓരോ കാര്യത്തിലും ഇങ്ങനെ?
RSS അല്ല ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, അല്ല എന്താ പറയുക.
എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഈ കേസ് എന്നോട്ട് പോകുമ്പോൾ കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
എങ്ങോട്ട് പോകുമെന്ന് അറിയാനില്ല. അത് കാലക്രമേണ ഇത് മാഞ്ഞു മാഞ്ഞു പോകും. ഇപ്പോഴത്തെ ആവേശമെല്ലാം കെട്ടടങ്ങും. ഞാനതാണ് രോഹിത്തിന്റെ ഉദാഹരണം വ്യക്തമായിട്ട് പറഞ്ഞു. ഏത് കേസിലാണ് നടപടിയെടുത്തിട്ടുണ്ടായിട്ടുള്ളത്? ആകെ ഒരു കേസിൽ നടപടിയെടുത്തിട്ടുണ്ടായി. റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ റാഗിങ് നടന്നപ്പോ പോലീസും കോടതിയും എല്ലാം ശ്രമിച്ചിട്ടും നടക്കാതെ വന്ന നാട്ടുകാർ നടത്തി. ആ റാഗിങ്ങിന്റെ ആൾക്കാരിറങ്ങി വന്നപ്പോൾ നാട്ടുകാർ കൂടി തല്ലി ഒതുക്കി. പിന്നെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരിക്കൽ പോലും ഈ റാഗിങ് എന്ന് പറയുന്ന ക്രൂരത ഉണ്ടായിട്ടില്ല. അത് തന്നെ ഉള്ളൂ. നാട്ടുകാർ തന്നെ ഈ വിചാരണ നടത്തിയുണ്ടല്ലോ, കോളേജിനകത്ത് വിചാരണയായിരുന്നു നടത്തിയത് SFIക്കാർ വിദ്യാർത്ഥികൾ, SFIക്കാർ ഉൾപ്പെടുത്ത വിദ്യാർത്ഥികൾ. അതേപോലെയുള്ള വിചാരണ ഇവർക്കെതിരെ നാട്ടുകാർ നടത്തണം നാളെ. അതാണ് വേണ്ടത്, രക്ഷപ്പെട്ടാലും.